നമുക്ക് നമ്മുടെ മാവേന്ന് കുറച്ച് മാങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസൺ ആണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മാങ്ങ പറിച്ച് ഉപ്പിലിട്ട് വെക്കുകയാണെങ്കിൽ 2 വർഷത്തോളം നമുക്ക് മാങ്ങ ഇല്ലാത്ത സമയത്ത് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ സൂക്ഷിക്കാൻ സാധിക്കും. അപ്പം ഞാൻ കുറച്ച് മാങ്ങ പറിച്ച് അത് നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിനെ ഇതിൻ്റെ ഒന്ന് ചെത്തി എടുത്തിട്ട് ഇതിങ്ങനെ പീസുകളാക്കി എടുക്കാം. ഇങ്ങനെ പീസുകളാക്കി എടുത്തിട്ട് ഇങ്ങനെ എല്ലാ മാങ്ങ ഇങ്ങനെ ഇതുപോലെ പീസുകളാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് ചെറിയ ഇച്ചിരി ദശക്കെട്ടിയുള്ള മാങ്ങയാണ്, നല്ല പുളിയൊക്കെയുള്ള മാങ്ങയാണിത്. ഇച്ചിരി ദശക്കെട്ടിയുള്ളതുകൊണ്ട് അതിൻ്റെ എല്ലാം ഒരേ വലുപ്പത്തിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഉണങ്ങുമ്പം നന്നായിട്ടെല്ലാം ഒരേ ഇതിൽ ഉണങ്ങി നമുക്ക് കിട്ടും. അപ്പം എല്ലാം ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇവിടെ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 10-25 മാങ്ങ അരിഞ്ഞതും ആവശ്യത്തിന് നമുക്ക് കല്ലുപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെ ഉപ്പിലിടാമെന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യം കുറച്ച് കല്ലുപ്പ്, എപ്പോഴും നമ്മൾ മാങ്ങ ഉപ്പിലിടുമ്പോഴത്തേക്കും ഒന്നുകിൽ മൺചട്ടിയിലോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ നമ്മൾ ഉപ്പിലിടാവുള്ളൂ. പ്ലാസ്റ്റിക് പാത്രത്തിലൊന്നും നമ്മൾ, അലുമിനിയം പാത്രത്തിലൊന്നും നമ്മൾ ഉപ്പിലിട്ട് വെക്കരുത്. അപ്പം നമ്മളിങ്ങനെ കുറച്ച് മാങ്ങ ഉപ്പിട്ടു. അതിനുശേഷം കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങകൾ എല്ലാം വാരിയിട്ട് ഒരു ലെവലിടുക. അതിനുശേഷം നമ്മൾ കുറച്ച് കല്ലുപ്പിടുക. പിന്നെ നമ്മുടെ മാങ്ങ അതുപോലെ എല്ലാം ഒരേ വലിപ്പത്തിൽ അരിഞ്ഞ മാങ്ങകളാണിത്. നന്നായിട്ട് ഉപ്പ് പിടിക്കാനായിട്ട് നന്നായിട്ട് ഉപ്പ് കല്ലുപ്പിട്ട് നന്നായിട്ട് ഉപ്പ് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മാങ്ങ ഉപ്പിലിട്ടത് നമുക്ക് ഒരു 2 വർഷത്തോളമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. മാങ്ങയുടെ സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് അച്ചാറിടുകയോ അല്ലെ മീൻ കറിയൊക്കെ വെക്കുമ്പോഴും നമുക്കൊക്കെ ഇത് കുറച്ചിട്ട് ചമ്മന്തിയൊക്കെ അരയ്ക്കാനും ഒക്കെ നല്ലതാണ്.
അപ്പം നമ്മുടെ മാങ്ങയിലൊക്കെ നന്നായിട്ട് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കാറ്റ് കയറാണ്ട് സൂക്ഷിച്ച് 2 രാത്രി ഒരു പകലുമാണ് ഇത് സൂക്ഷിക്കേണ്ടത്. എന്നാലേ മാങ്ങയിലൊക്കെ നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിച്ച്. അപ്പം നമ്മളിത് അടച്ചു വെക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇടയ്ക്ക് ഒരു ദിവസം കൂടുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി വെക്കുകയാണെങ്കിൽ മാങ്ങയിൽ നന്നായിട്ട് ഉപ്പ് പിടിക്കും. അപ്പം നമുക്കിവിടെ എനിക്ക് ഇച്ചിരി എൻ്റെ പാത്രം ഇച്ചിരി അടപ്പ് പാത്രം ഇച്ചിരി ലൂസായതുകൊണ്ട് നമ്മൾ കാറ്റ് കയറാണ്ടിരിക്കാനായിട്ട് നമ്മളൊരു തുണി, വെള്ളത്തുണിയോ നല്ലൊരു വൃത്തിയുള്ള തുണി എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മൂടി വെക്കുക. കാറ്റും പ്രാണിയൊന്നും കയറില്ല. നന്നായിട്ട് മൂടി ടൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കാറ്റ് കയറാണ്ടിരുന്നോളും. പിന്നെ മൂടി വെക്കുക, നന്നായിട്ടൊരു കെട്ടി വെക്കുക. നമ്മൾ നന്നായിട്ട് തുണിയൊക്കെ ഒരു വെള്ളത്തുണി ഇട്ട് കെട്ടി നന്നായിട്ട് കാറ്റ് കയറാണ്ട് ഈച്ചയൊന്നും കയറാണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് അടച്ച് വേറൊരു പാത്രം കൊണ്ട് അടച്ച് നമുക്ക് ഒരു 2 രാത്രിയും ഒരു പകലും നമുക്ക് ഇത് അടച്ച് സൂക്ഷിക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാണിച്ചതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് അതിൽ പിടിച്ചോട്ടെ.
ഇതിപ്പോൾ 2 രാത്രിയും 2 പകലും ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. ഇത് ഞാൻ ഏകദേശം ഒരാഴ്ചയോളം വെയിലത്തിട്ട് ഉണക്കി. നന്നായി നല്ല വെയിലുണ്ടെങ്കിൽ ഒരാഴ്ച ഉണക്കിയാൽ മതിയാവും. ഇതിപ്പം എനിക്ക് ഉണക്കുന്ന വീഡിയോ എടുക്കാൻ സാധിച്ചില്ല ആ സമയത്ത്. ഇതാണ് ഗൈസ് അപ്പം നമ്മുടെ ഉപ്പിലിട്ട് ഉണക്കിയ മാങ്ങ. ഏകദേശം ഒരു 2 വർഷത്തോളം നമുക്കിത് സൂക്ഷിക്കാൻ സാധിക്കും. ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. അപ്പം കൂട്ടുകാരെ, മാങ്ങയുള്ള സീസണിൽ എല്ലാവരും ഇങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം അച്ചാറിടാനോ എന്തെങ്കിലും ചമ്മന്തിയൊക്കെ അരയ്ക്കാനോ ഉപയോഗിക്കാം. അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. Thank you.